അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ മുറിവുകളുടെ മേലെ ഉണ്ടാവുന്ന പൊറ്റ, അതിൻ്റെ മേലെ ഉണങ്ങിയിട്ടുണ്ടാകുന്ന ഒരു കവറിങ്, അത് വുളൂവിനെ തടസ്സമാണോ? അത് മാറ്റേണ്ടതുണ്ടോ?
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. വുളുവിൻ്റെ അവയവങ്ങളുടെ മേൽ മുറി ഉണ്ടായി, അത് ഉണങ്ങി അതിൻ്റെ മുകളിൽ തൊലി വന്നു. ആ തൊലി കൊണ്ട് വേദന അനുഭവപ്പെടാത്ത രീതിയിലാണ് ഉള്ളത്, പൊറ്റം കെട്ടിയിട്ടുള്ളത് എങ്കിൽ അന്നഹു ഇൻ തശക്കക്ക, അത് പിളർന്നാൽ, ആ പൊറ്റം കെട്ടിയത് പിളർന്നാൽ വജബ ഗസ്ലു ബാത്തിനിഹി, അതിൻ്റെ ഉൾഭാഗം കഴുകൽ നിർബന്ധമാണ്. ഐനി മാ ലഹറ മിന്നു ബിത്തശക്കുഖി, പിളരൽ കൊണ്ട് അതിൽ നിന്ന് വെളിവായ ഒന്നിനെ കഴുകൽ നിർബന്ധമാണ്. ഹൈസുലം യഖ്ഷ മിന്നു ലററൻ, ആ പിളർന്നതിനാൽ ബുദ്ധിമുട്ടിനെ അവൻ ഭയപ്പെടാത്തുമ്പോൾ, ആ പിളർന്ന ഭാഗം കഴുകുമ്പോൾ അതുകൊണ്ട് പ്രയാസങ്ങളൊന്നും ഭയപ്പെടുന്നില്ലെങ്കിൽ. ഫൈലം യത്തശക്കക്ക്, ഇനി അത് പിളർന്നിട്ടില്ലെങ്കിൽ ലം യജിബിൽ ഫത്തുഖു, അതിനെ അകത്തൽ നിർബന്ധമൊന്നുമില്ല. വയുക്തഫ ബി ഗസ്ലി ളാഹിരിഹി, അതിൻ്റെ ബാഹ്യം കഴുകൽ കൊണ്ട് മതിയാക്കപ്പെടുന്നതാണ്. ആ പൊറ്റം കെട്ടിയത് പിളർത്തി ഉൾഭാഗം കഴുകുകയോ പിളർന്നാൽ പ്രയാസമുണ്ടെങ്കിൽ ഉൾഭാഗം കഴുകുകയോ നിർബന്ധം ഇല്ല. പ്രയാസമില്ലെങ്കിൽ പിളർത്തിയിട്ടോ പിളർന്നിട്ടോ വെളിവായി കഴിഞ്ഞാൽ ആ ഭാഗം കഴുകൽ നിർബന്ധവുമാണ്. പിളരാത്തുമ്പോൾ അതിൻ്റെ ബാഹ്യം കഴുകിയാൽ മതിയാവുന്നതുമാണ്. ഇനി വുളൂഇൻ്റെ ശേഷമാണ് പിളർന്നതെങ്കിൽ ഫലബിൻ ഷഖ ബഅദ വുളൂഇഹി ലം യൽസംഹു ഗസ്ലു മാ ലഹറ ബിൽ ഇൻഷിഖാഖി, പിളരൽ കൊണ്ട് വെളിവായ ഭാഗം കഴുകൽ നിർബന്ധമാവുകയില്ല വുളൂഇൻ്റെ ശേഷം പിളർന്നു കഴിഞ്ഞാൽ. കുർദി ഒന്ന് അറുപത്തി എട്ട്.